കരയാനല്ലാതെ ഒന്ന് സംസാരിക്കാൻ പോലും പറ്റാത്ത ആ രണ്ടര വയസ്സുകാരിയിൽ തീർത്തത് സമാനതകളില്ലാത്ത ക്രൂരതയാണെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. നമ്മുടെ കേരളം എവിടത്തേക്കാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയോ. രണ്ടര വയസ്സുകാരി സംസാരിക്കാൻ അറിയാത്ത ആ കുട്ടി ബെഡിൽ മൂത്രമൊഴിക്കുന്നു എന്ന് പറഞ്ഞാണ് ഇവർ ഇത്രയും ലൈംഗികമായി ഉപദ്രവിച്ചത്. ലൈംഗികമായിട്ട് ഉപദ്രവിച്ചത് മാത്രമല്ല, അതിന് ശേഷം അവർ അതൊക്കെ പറഞ്ഞ് രണ്ട് മൂന്നാൾ കൂടി ചേർന്നിട്ട് പറഞ്ഞ് ചിരിക്കുമായിരുന്നത്രേ. അവർ ജനനേന്ദ്രിയങ്ങളിൽ ചീർപ്പ് കൊണ്ട് വരഞ്ഞും പിന്നെ നുള്ളിയും അതുപോലെ ചൂടുവെള്ളം ഒഴിച്ചൊക്കെ ഉപദ്രവിച്ച കഥകൾ അവിടെ നേരത്തെ ജോലി ചെയ്ത ആയ പറഞ്ഞാണ് ഇപ്പോൾ പുറം ലോകം അറിയുന്നത്. നേരത്തെയും ഇതുപോലെ ക്രൂരകൃത്യം ഇവർ ചെയ്തിരുന്നു. എന്നിട്ട് പുറത്താക്കിയിട്ട് മൂന്ന് മാസം തികയുന്നത് മുമ്പേ സി പി എം നേതാവിൻ്റെ ഒത്താശയോട് കൂടിയിട്ട് അവിടെ കരാർ ജോലി അടിസ്ഥാന തിരിച്ചു കയറിയെന്നാണ് പറയപ്പെടുന്നത്. സി പി എം നിയന്ത്രണത്തിലുള്ള സി പി എമ്മിൻ്റെ മേൽനോട്ടത്തിൽ നടക്കുന്ന പല ശിശുക്ഷേമ സമിതികളിലും ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. നേരത്തെയും നമ്മൾ കണ്ടതാണ്, ഒരു സഖാത്തിയുടെ കുഞ്ഞിനെ തന്നെ അവരറിയാണ്ട് വിൽപ്പന നടത്തി അവസാനം കോടതിയും മാധ്യമങ്ങളും പോലീസും മുഴുവൻ ജനങ്ങളും എതിരായപ്പോൾ അവസാനം അവർക്ക് തിരിച്ചു കൊണ്ടുവന്ന് ആ സഖാത്തിയെ കൈമാറേണ്ട ഒരവസ്ഥ വരെ നമ്മൾ കണ്ടതാണ്. അത്രയൊക്കെ ക്രൂരതകളാണ് നമ്മൾ ഈ ശിശുക്ഷേമ സമിതികളിലേക്ക് നടക്കുക. ക്രൂരതയും മനസാക്ഷിയില്ലായ്മയും കൈമുതൽ മാത്രമാണ് അവിടെ ജോലിക്കെത്താനുള്ളവരുടെ ഏക യോഗ്യതയായിട്ട് പിന്നെ സർക്കാരും സി പി എമ്മിൻ്റെ ഉന്നത നേതാക്കളും പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലെയുള്ള ക്രൂരതകൾ അരങ്ങേറുന്നത്. എത്രയെത്ര ക്രൂരകൃത്യമാണ് ഓരോ ദിവസവും നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി ഇതിനൊക്കെ ഒരു മാറ്റം വേണം, നമ്മൾ പ്രതികരിച്ചേ തീരൂ.